hariyettumanooru ഇൻ്റെ മുമ്പ് നേരത്തെ സേതുനാഥിനെക്കുറിച്ചുള്ള, KG സേതുനാഥിനെക്കുറിച്ചുള്ള ഒരു ഗ്രന്ഥം അവിടെ തിരുവനന്തപുരത്ത് ഞങ്ങൾ ചർച്ച ചെയ്യുകയുണ്ടായി. അതും അവതരിപ്പിക്കാനുള്ള അവസരം എനിക്ക് ലഭിച്ചിരുന്നു. ഇത് അദ്ദേഹത്തിൻ്റെ ഓരോ ഗാനങ്ങളെയും അദ്ദേഹം കൃത്യമായി അനലൈസ് ചെയ്ത്, കൂടുതലും പ്രണയഗാനങ്ങളാണ്, അതിന് സൗന്ദര്യവും അതോടൊപ്പം അതിനപ്പുറത്തുള്ള ദിശാബോധവും പകർന്നുകൊണ്ടാണ് അതിൽ എനിക്കൊന്ന് ഏറ്റവും പ്രാധാന്യമുള്ള രണ്ടെണ്ണം അദ്ദേഹം വിട്ടുപോയി. അത് എന്താണെന്ന് ഞാൻ ചോദിക്കണമെന്ന് വിചാരിച്ചിരിക്കുക. എന്നുവെച്ചാൽ വയലാറിൻ്റെ ഏറ്റവും മനോഹരമായ പ്രണയഗീതങ്ങളിലൊന്നാണ് ശംഖുപുഷ്പം കണ്ണെഴുതുമ്പോൾ ശകുന്തളേ നിന്നെ ഓർമ്മ വരും, ശാരദ സന്ധ്യകൾ മരപുരിഞ്ഞൊറിയുമ്പോൾ ശകുന്തളേ നിന്നെ ഓർമ്മ വരും. ആ ശംഖുപുഷ്പം കണ്ണെഴുതുമ്പോൾ ശകുന്തളേ നിന്നെ എന്തൊരു പ്രൈസാണത് അല്ലേ, എന്തൊരു മാനമാണത്. ഒന്ന് ആലോചിച്ച് നോക്കി, ആർക്ക് തോന്നും അങ്ങനെ ഒരു. ഞാൻ ആ പാട്ട് കേൾക്കുമ്പോൾ വളരെ മനോഹരമായി ആസ്വദിക്കുന്നതാണ്. ഈ യഥാർത്ഥത്തിൽ അങ്ങ് ചേർത്തിട്ടുള്ള ഈ മറ്റെല്ലാം വളരെ ഭംഗിയായിട്ട് എന്നെ വിശകലനം ചെയ്തിരിക്കുന്നു. ഇത് കണ്ടില്ല അതിനകത്ത്, ഞാൻ എഴുതി ചേർത്തിട്ടുണ്ടായിരിക്കും. ഞാൻ വായിച്ചിട്ട് ആ ഗ്രന്ഥത്തിൽ ആദ്യത്തെ വന്നിട്ടില്ല, അത് രണ്ടാമത് എഴുതി കൊടുത്തു. ഞാൻ ആ അകത്തെ ഉള്ളടക്കത്തെ പാട്ടിൽ കേട്ടില്ല. അതാണ് ആ മനോഹരമായ ഉള്ളടക്കം. അതുപോലെ തന്നെയാണ് ഈ പെരിയാറേ പെരിയാറേ പർവ്വത നിരയുടെ പനിനീരെ കുളിരും കൊണ്ട് നടക്കുന്ന ഒരു മലയാളി പെണ്ണാണ് നീ. പെരിയാറിനെക്കുറിച്ച് എത്ര മനോഹരമായിട്ടാണ് ഒരു സ്ത്രീയോട് ഉപമിച്ച് മനോഹരമാക്കി മാറ്റുന്ന രൂപത്തിലേക്ക് ആ ഗാനങ്ങൾ വന്നിരിക്കുന്നത്. അങ്ങനെയല്ല സിനിമാ ഗാനങ്ങൾ കൂടി ഉണ്ട് എന്നുള്ള കാര്യം കൂടി എഴുതുന്നുണ്ട്. ഈ മലയാറ്റൂർ രാമകൃഷ്ണൻ ഒരിക്കൽ വയലാറിനെ ഒന്ന് വെല്ലുവിളിച്ചു. ആ ചരിത്രം അറിയാവോ? നേർത്തുമല്ല. ഒരിക്കൽ എല്ലാം വയലാറിനോട് ചോദിച്ചു, കുട്ടാ നീ എല്ലാം ഏത് വാക്ക് കിട്ടിയാലും ആ പദം ഉപയോഗിച്ച് നീ ഗാനം ഉണ്ടാക്കുമല്ലോ, എന്ന് ഞാനൊരു വാക്ക് പറയാം, നിനക്കൊരു ഇതുണ്ടാക്കാമെന്ന് ചോദിച്ചു. ഓ നോക്കാമെന്ന് പറഞ്ഞു. അപ്പോഴാണ് മൃ കൂട്ടി അപ്പം തന്നെ എഴുതിയ പാട്ടാണ് മൃണാളിനി എന്നുള്ള പാട്ട്. അതാണ് vayalar. ഏത് വാക്ക് പറഞ്ഞാലും വാക്കിനെ കൂട്ടി പാട്ടെഴുതാൻ അറിയാവുന്ന നമ്മുടെ മലയാള സിനിമയിൽ ഇന്ന് കണ്ടിട്ടുള്ള അദ്ദേഹത്തിന് എനിക്ക് ഈ പാട്ടിനോടൊപ്പം തന്നെ കവിതയിലാണ് ഏറ്റവും കൂടുതൽ അദ്ദേഹത്തിൻ്റെ കവിതകളാണ് എന്നെ ഏറ്റവും കൂടുതൽ ആകർഷിച്ചിട്ടുള്ള കാര്യങ്ങൾ. അദ്ദേഹം ആശയരംഗത്ത് തന്നെ അദ്ദേഹം ആദ്യം തുടങ്ങുന്നത് തന്നെ ആ അദ്ദേഹത്തിൻ്റെ വീക്ഷണങ്ങളാണ്. അദ്ദേഹം ആ രൂപത്തിൽ തന്നെ അവതരിപ്പിച്ചുകൊണ്ട് എത്ര മനോഹരമായിട്ടാണ് കാവ്യഭാവനയിലേക്ക് വന്ന് അദ്ദേഹത്തിൻ്റെ വിവിധ തലങ്ങളിൽ അതിൽ അദ്ദേഹത്തിൻ്റെ ഐഷ എടുത്താൽ, രാവണപുത്രി എടുത്താൽ, അതുപോലെ ദ്രാവിഡ രാജകുമാരി എടുത്താൽ, അതുപോലെ അശ്വമേധം എടുത്താൽ, മുളങ്കാടെടുത്താൽ, സർഗസംഗീതം എടുത്താൽ, ഇങ്ങനെയുള്ള കവിതകളെല്ലാം നമുക്ക് ഏറ്റവും മനോഹരമായി ആസ്വദിക്കാൻ കഴിയുന്ന കവിതകളാണ്. ആ കവിതകൾ എല്ലാത്തിലും ഒരു തരത്തിൽ യുദ്ധം കഴിഞ്ഞു കബന്ധങ്ങൾ ഉന്മാദ നൃത്തം ചവിട്ടിക്കുഴച്ചു ഒരിണാങ്കണം. അത് മനോഹരമായി വേണമെങ്കിൽ രാവണൻ്റെ അന്ത്യയാമം ഘട്ടത്തിൽ അദ്ദേഹത്തിൻ്റെ ചിന്ത മകളോട് തോന്നിയ പ്രേമമാണ്, ആ പുത്രിബന്ധമാണ് മനോഹരമായി ആ രാവണപുത്രിയിൽ അവതരിപ്പിക്കുന്നത് ഏറ്റവും മനോഹരമായി. യുദ്ധത്തിന് ഇന്നലെ പോരും വഴിക്കുതൻ പുത്രിയെ കണ്ടതാണ് അന്ത്യസന്ദർശനം എന്ന് യുദ്ധത്തിൽ പോരുന്ന, പിന്നെ വീണ് കിടക്കുമ്പോൾ രാമൻ്റെ ബാണമേറ്റ് വലിച്ചൂരുന്ന ഘട്ടത്തിൽ ഉണ്ടാകുന്ന വിഷമവും പാരവശ്യവും എല്ലാം ഇത്ര വികാരസുന്ദരമായിട്ടാണ് ആ രാവണപുത്രി. അതുപോലെ തന്നെ ദ്രാവിഡ രാജകുമാരി, അശ്വമേധം, ആരൊരാളൻ കുതിരയെ കെട്ടുവാൻ, ആരൊരാളതിൻ മാർഗം മുടക്കുവാൻ, ദിഗ്വിജയത്തിനൻ സർഗശക്തിയാമിക്കുതിരയെ വിട്ടയക്കുന്നു ഞാൻ, വിശ്വസംസ്കാരവേദിയിൽ പുത്തനാമശ്വമേധയാഗം നടത്തുകയാണു ഞാൻ. നിങ്ങൾ കണ്ടോ ശിരസുയർത്തിപ്പായും എൻ കുതിരയെ, ചെമ്പൻ കുതിരയെ, എന്തൊരുത്സാഹമാണതിൻ കൺകളിൽ, എന്തൊരുന്മേഷമാണതിൻ കാൽകളിൽ, വെട്ടി വെറ്റി പ്രകൃതിയെ മല്ലിട്ട് വെറ്റി നേടിയതാണതിൻ സിദ്ധികൾ. മന്ത്രമായൂരാ പിഞ്ചികാചാലന തന്ത്രമല്ലതിൻ സംസ്കാരമണ്ഡലം. ഇതങ്ങനെ നീട്ടിപ്പാടി അവസാനിക്കുന്ന രംഗത്ത് ഈ യുഗത്തിൻ്റെ സാമൂഹ്യ ശക്തി ഞാൻ, മായുകില്ലെൻ്റെ ചൈതന്യ വീതികൾ, ഇങ്ങനെ പറഞ്ഞിട്ടാണ് അത് അവസാനിക്കുന്നത്. ഏറ്റവും മനോഹരമായി ആ അശ്വമേധം വളരെ ആ കുതിരയെ ഇങ്ങനെ വിട്ട് എത്ര സുന്ദരമായിട്ടാണ് അവതരിപ്പിച്ചിരിക്കുന്നത്. അങ്ങനെ ഓരോ കവിതകളെടുത്താലും ആ കവിതകൾക്കെല്ലാം എത്രയോ അർത്ഥവ്യാപ്തിയും മറ്റു കാര്യങ്ങളുണ്ട്. അതുപോലെ തന്നെയാണ് ഈ ഗാന രൂപത്തിലേക്ക് വരുന്നത്. ഇവിടെ പ്രണയഗാനങ്ങളെ ഏറ്റവും കൂടുതൽ ശ്രദ്ധേയമാക്കിക്കൊണ്ടാണ് അതിൻ്റെ മനോഹരമായ ആഖ്യാനത്തിലേക്ക് അദ്ദേഹം എല്ലാ വരികളും സൂക്ഷ്മമായി ശ്രദ്ധിച്ചുകൊണ്ടാണ് അതിൻ്റെ വ്യാഖ്യാനം അദ്ദേഹം നടത്തിയിട്ടുള്ളത്. അത് ഓരോ പാട്ടും എടുക്കുമ്പോൾ അത് കൃത്യമായി വായിച്ച് ഞാനതിന് കൃത്യമായി എല്ലാ ലൈനുകളും നോക്കിയിരുന്നു. കുറേ സമയമെടുത്ത് തന്നെ.